BJP അവിടെ മത്സരിക്കാതിരിക്കുന്നത് എന്തിനാ? കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. CPM-നെ വിജയിപ്പിക്കുക എന്നുള്ള BJPയുടെ തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് BJP തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട എന്നുള്ള അഭിപ്രായത്തിലേക്ക് എത്തിക്കൊണ്ട് അദ്ദേഹം എന്തായാലും ചർച്ചകൾ നടക്കുമെന്ന് പറഞ്ഞാൽ അതിന്റെ വിശദാംശങ്ങൾ മുഴുവൻ പറഞ്ഞല്ലോ. ഇപ്പൊ തൃപ്പൂണിത്തുറയിൽ 2016 BJPക്ക് 29,876 വോട്ടാണ് കിട്ടിയത്. അതേസമയം 2021 വന്നപ്പോൾ അത് 23,750 വോട്ടായിട്ട് 6,000 വോട്ട് കുറഞ്ഞു. അപ്പൊ 2026 തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറയിൽ BJP മത്സരിക്കില്ല എന്നുള്ള ഇങ്ങനെയൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നിലപാടെടുക്കാൻ പറ്റുമോ?
അതാ നിന്റെ വിഷമം? അല്ല. പിന്നെ
വളരെ വ്യക്തമായിട്ട് ശങ്കു ടി ദാസ് ഇവിടെ പറഞ്ഞു, ഞങ്ങൾ മത്സരിക്കാതിരിക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ അത് CPM-ന് സഹായകമാകും, അതുകൊണ്ട് CPM ജയിക്കട്ടെ എന്നുള്ള രീതിക്ക് ഞങ്ങൾക്ക് ആ അഭിപ്രായമുണ്ട് എന്നത് പറയാതെ പറഞ്ഞു വെക്കുകയാണ് അദ്ദേഹം ഇവിടെ ചെയ്തത്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
കോൺഗ്രസ് രാജ്യത്ത് നടക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും സ്വന്തം ചിഹ്നത്തിൽ തന്നെയാണോ മത്സരിക്കാറുള്ളത്? അങ്ങനെ ചിഹ്നത്തിൽ മത്സരിക്കാത്ത തെരഞ്ഞെടുപ്പിലൊക്കെ അവർ ഓടി ഒളിച്ചു എന്നാണ് അർത്ഥം. അങ്ങനെയാണെങ്കിൽ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന രാജു പി നായരോട് ഞാൻ ചോദിക്കട്ടെ, 2019 പൊതു തെരഞ്ഞെടുപ്പിൽ ശ്രീമാൻ നരേന്ദ്രമോദിക്കെതിരെ കോൺഗ്രസിന് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ലല്ലോ. വാരാണസി മണ്ഡലത്തിൽ ശ്രീ നരേന്ദ്രമോദി മത്സരിക്കുന്ന സമയത്ത് സമാജ്വാദി പാർട്ടിയുടെ ശാലിനി യാദവിനെയല്ലേ അദ്ദേഹത്തിനെതിരെ മത്സരിപ്പിച്ചത്? അപ്പൊ കോൺഗ്രസ് ആ തെരഞ്ഞെടുപ്പിൽ ഓടി ഒളിക്കുകയാണോ ചെയ്തത്? നരേന്ദ്രമോദിക്കെതിരെ ഞങ്ങൾക്കൊരു സ്ഥാനാർത്ഥി ഇല്ല എന്നുള്ള രാഷ്ട്രീയ സന്ദേശം കൊടുക്കുകയാണോ ചെയ്തത്?
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടായോണ്ട് AC ഒന്നും ഇല്ല. അത്
ഇതൊക്കെ മുന്നണി സമവാക്യങ്ങൾക്ക് അടിസ്ഥാനത്തിൽ ഓരോ മണ്ഡലത്തിന്റെയും രാഷ്ട്രീയ സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് എടുക്കുന്ന തീരുമാനമാണ്. LDF എല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കാറുണ്ടോ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്റെ മണ്ഡലമായിട്ടുള്ള പൊന്നാനി മണ്ഡലത്തിലെ LDFന്റെ സ്ഥാനാർത്ഥി ആരായിരുന്നു? ഈ ചർച്ചയിലിരിക്കുന്ന ആർക്കെങ്കിലും ഓർമ്മയുണ്ടാവുമോ? അത് അന്നത്തെ സാഹചര്യത്തിൽ അവരെടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ്.
അങ്ങനെ പറഞ്ഞ അങ്ങനെ.
പിന്നെ ശ്രീ രാജു പി നായരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, തെരഞ്ഞെടുപ്പിൽ ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നവർ തന്നെ ജയിക്കുന്നു എന്ന് യാതൊരു അർത്ഥവുമില്ല. ഞങ്ങൾ എന്താണ് കുറേ ദിവസമായിട്ട് കോൺഗ്രസിന്റെ പ്രതിനിധികളെല്ലാം BJPയോട് വല്ലാത്ത സ്നേഹം കാണിക്കുന്നുണ്ട്. BJPയുടെ ആ നിലമ്പൂർ മണ്ഡലത്തിലെ ശക്തിയെ പറ്റി പറഞ്ഞ് ഞങ്ങൾക്ക് പറഞ്ഞു തരികയും നിങ്ങൾ എന്തായാലും അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് പറയുകയൊക്കെ ചെയ്യുന്നത് ഞങ്ങളോടുള്ള നല്ല സ്നേഹം കൊണ്ടോ താല്പര്യം കൊണ്ടോ ഒന്നുമല്ല. അതിൽ കോൺഗ്രസ് കാണുന്ന ഗുണം എന്താണെന്ന് ഞങ്ങൾക്കറിയാം. അവിടെ BJPയുടെ ഒരു സ്ഥാനാർത്ഥി വന്ന് അവർ പ്രതീക്ഷിക്കുന്ന അളവിലൊരു വോട്ട് ഞങ്ങൾ അവിടെ പിടിച്ചു കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിന്റെ സമവാക്യത്തിൽ കോൺഗ്രസ് കാണുന്ന രാഷ്ട്രീയ ഗുണം എന്താണ്? അതേപോലെ തന്നെ ഞങ്ങൾ അവിടെ മത്സരിക്കുമ്പോൾ അവിടെ CPM കാണുന്ന രാഷ്ട്രീയ ഗുണം എന്താണ്? ഇതിനെപ്പറ്റിയൊക്കെ ഞങ്ങൾക്ക് ധാരണയുണ്ട്. ഈ ഘടകങ്ങളെല്ലാം പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഞങ്ങളുടെ തീരുമാനം ഉണ്ടാവുക.
ഒത്തില്ല.
എന്താണ് ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഒത്തില്ല?